നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുവാൻ പോകുന്ന അവർ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നതെന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്കിത് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ കാണുന്നു ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോ റീഡിങ്സുകളും നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് പൂർണ്ണമാകുന്ന വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി സ്വീകരിക്കുകയാണെങ്കിൽ ഇതിനകത്ത് പോസിറ്റീവ് ആകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഇൻഫർമേഷൻസും നിങ്ങളുടെ മനസ്സിൻ്റെ നിങ്ങളുടെ ആ ഒരു ചിന്തകൾക്കനുസരിച്ച് മാത്രമേ വന്ന് ചേരുകയുള്ളൂ. നിങ്ങളൊരു ബാഡ് കർമ്മ ലൈഫിലേക്ക് ഇനിയും കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയേണ്ട ഇൻഫർമേഷൻസുകൾ ആ ഒരു ടൈമിൽ യൂണിവേഴ്സ് തീർച്ചയായിട്ടും മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിലൂടെ നിങ്ങളിൽ എത്തിച്ചു തരും. ടാറോ റീഡിങ്സിൽ വിശ്വാസമാണ്. നമ്മളുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആണ് എങ്കിൽ നിങ്ങളൊരു നിറഞ്ഞ മനസ്സോടും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി ഇതിനെ കണക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ ഫലം നൂറ് ശതമാനം നിങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഏപ്രിൽ മാസക്കാർക്കും അതുപോലെ തന്നെ ഒരു നവംബർ മാസം, നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഒക്ടോബർ മാസം, ഇത്രയും പേരുടെ എനർജി വളരെ ശക്തമായിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മാസം ഈ ഒരു പറയുന്ന ജനന സമയമായിരിക്കും കേട്ടോ. ജന്മമാസമായിട്ട് വരുന്നത് ഈ ഒരു മാസങ്ങളായിരിക്കും. അതായത് ഏപ്രിലും നവംബറും ഒക്ടോബറും കൂടുതൽ എനർജി കണക്റ്റഡ് ആണ്. അതായത് ആ മാസത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഇത് പൂർണ്ണമായും കണക്റ്റഡ് ആവും ഈ ഒരു എനർജി കേട്ടോ. എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കണക്റ്റഡ് ആവില്ല എന്നല്ല, നമ്മൾ നൽകുന്ന ആ ഒരു എനർജി ഇതിലേക്ക് നിങ്ങൾ പൂർണ്ണത കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരും ഇതിനകത്തുള്ള പൂർണ്ണമായിട്ടുള്ള എനർജികൾ. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് റെസനേറ്റ് ആവും. പക്ഷേ ഇതിനകത്ത് നമ്മുടെ റീഡിങ്സ് കണക്റ്റ് ചെയ്ത് വന്നപ്പോൾ, അതായത് നമ്മൾ പ്രാർത്ഥനയോടെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി എടുത്തപ്പം ഓൾറെഡി ഈ മൂന്ന് മാസക്കാരെ കൂടുതൽ കണക്റ്റഡ് ആകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണക്റ്റഡ് ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത് പേയ്മെൻറ്റോട് കൂടിയാണ് ആരാണെങ്കിലും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ജനറൽ റീഡിങ്സ് മാക്സിമം നിങ്ങളുമായിട്ട് റെസനേറ്റ് ആയാൽ നിങ്ങൾക്കത് അത്രത്തോളം ഒരു ആശ്വാസകരമാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം കേട്ടോ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഇപ്പം നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻസ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊരു ടോക്സിക് എനർജിയിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഇതൊരു വിദേശവാസത്തിൽ, അതായത് വിദേശത്തൊക്കെ താമസിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്, അല്ലെങ്കിൽ നാഗരികതയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ടൗൺ, വലിയൊരു നാഗരികതയിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കർമ്മ കൂടി ഒരു റിലേഷനെ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും വളരെ ശക്തമായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സണെയോ തേർഡ് പാർട്ടിയോ നിങ്ങളെയോ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത് നിങ്ങളുടെ ലൈഫിൽ വന്നു പോകേണ്ട, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കാലം കണക്ട് ചെയ്തിരിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലും എന്തോ ഒരു കർമ്മ ഉണ്ട്. ആ ഒരു കർമ്മയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി തന്നെയാണ് അത്. നമ്മളിനി എത്ര തടയാൻ ശ്രമിച്ചാലും അതങ്ങനെ തന്നെയേ സംഭവിക്കുകയുള്ളൂ. കാരണം ഡിവൈൻ്റെ ഒരു കാര്യങ്ങളും നമുക്ക് ആർക്കും തിരുത്തി എഴുതാൻ സാധിക്കുകയില്ല. എന്താണേലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടും ഹോൾഡ് ചെയ്യുന്നു. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവരൊരു ടോക്സിക് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അവർ ഹെൽത്ത് ഇഷ്യൂ പരമാകുന്ന അല്ലെങ്കിൽ അൺഹെൽത്തി ആകുന്ന പല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരുന്നുണ്ട്. മാത്രവുമല്ല അവർ വളരെ പ്രഷ്യസ് ആയിട്ട് ചിന്തിച്ചതെല്ലാം അവർക്ക് വേദനജനകമാകുകയും നഷ്ടം വരികയും ചെയ്യണം. അവർ വളരെ സ്ട്രഗിളിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവരുടെ മുന്നിൽ പല സിറ്റുവേഷൻസുകളുണ്ട്, ഓപ്ഷൻസുകളുണ്ട് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. പക്ഷേ അവർ നിൽക്കുന്ന, അവർ പെട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്കൊരു രീതിയിലും പിന്മാറാനോ അതില്ലെങ്കിൽ ആ സാഹചര്യത്തിനെ അതിജീവിക്കാനോ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരെ തീർച്ചയായിട്ടും ട്രാപ്പിലാക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ അവർക്കൊരു ലോസാണ് അവിടെ സംഭവിക്കുന്നത്, അവഗണിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാക്സിമം ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പിന്നാലെ യാചിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണിപ്പം. ശരിക്കും അവർ തീരാ ദുഃഖത്തിൽ തന്നെയാണ് എന്ന് പറയാം. കാരണം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നല്ല അബണ്ടൻസും അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷനും ഒക്കെ ഉള്ളൊരു പേഴ്സണാണ്. വളരെയധികം ഒരു സമൃദ്ധമാകുന്ന, അതായത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഏത് സാഹചര്യത്തിൽ നിന്നാലും ആ ഒരു സിറ്റുവേഷൻസിനെ പോസിറ്റീവാക്കി തീർക്കാൻ പറ്റുന്ന, അതായത് ഒരു ഡിവൈൻ അനുഗ്രഹം നിറഞ്ഞ ഒരു ബ്ലെസ്സിങ്സ് ഉള്ള ഒരു പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷൻസ്, അവരുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ് കേട്ടോ. വളരെ നല്ല പ്രഷ്യസും പോസിറ്റീവുമാണ്. മാത്രവുമല്ല മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഒരു ഫിസിക്കലി ലുക്കൊക്കെ അവരുടെ മറ്റുള്ളവരെ വേഗം കണക്റ്റഡ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു ഫെമിനിയൻ എനർജിയാണ് കേട്ടോ ഇതിനകത്ത് കൂടുതലായിട്ട് കാണുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും ആ ഒരു ക്യാരക്ടർ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. കാരണം പെട്ടെന്ന് എല്ലാം മറന്നതുപോലെ അല്ലെങ്കിൽ എല്ലാം ക്ഷമിക്കുന്ന, ഏത് ദുഃഖത്തെയും ഏത് സാഹചര്യത്തെയും പെട്ടെന്ന് ക്ഷമിച്ച് കളയുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് മാറാൻ പറ്റുന്ന, മറ്റൊരു സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നല്ല ശക്തമാകുന്ന ഫൈറ്റിംഗ് തന്നെയാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നടക്കുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും ഡിലേ ആണ്. അവിടെ അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് അവർക്ക് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു, എപ്പോഴും ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു. ഏത് സാഹചര്യമാണെങ്കിലും അവർ ചെന്ന് പെടുന്ന എന്ത് കാര്യത്തിലും അവർക്ക് ഫൈറ്റിംഗ് നേരിടേണ്ടി വരുന്ന ഒരു എനർജിയാണ്. അവരെ സംബന്ധിച്ച് അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിനെ ഒന്ന് മാറ്റി മറിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വളരെയധികം വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരേ സോളുകളുടെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവാണ് അത്രത്തോളം ആ ഒരു പേഴ്സണും ആ ഒരു സിറ്റുവേഷൻസിൽ പോസിറ്റീവാണ്. നിങ്ങളിവിടെ എത്രത്തോളം നിരാശ അനുഭവിക്കുന്നു അത്രത്തോളം ആ ഒരു വ്യക്തിയും നിരാശയിലേക്ക് പോകുന്നു. അതായത് നിങ്ങൾ തമ്മിൽ വളരെ സാമ്യതയുള്ള എല്ലാ രീതിയിലും, നിങ്ങളുടെ ക്യാരക്ടർ ബേസ് ആണെങ്കിലും നിങ്ങളെ കാണുന്ന ലുക്കിലാണെങ്കിലും അതുപോലെ നിങ്ങളുടെ ഓരോ ചെയ്തികൾ പോലും ഒരേ രീതിയിൽ കണക്റ്റഡായി കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ എല്ലാ സിറ്റുവേഷൻസുകളും ഒരേ മൈൻഡാണ്, ഒരേ രീതിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ് പോലും ഒരുപോലെയാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ വന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിനെ വളരെ ശക്തമായിട്ട് മാറ്റിമറിച്ചതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവരിപ്പോൾ ഒരു ഫൈറ്റിങ്ങിലാണ്. അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ വളരെ ശക്തമാകുന്ന ഒരു ഫൈറ്റിങ്ങിലാണ്. അവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒറ്റപ്പെടൽ മാത്രമല്ല, അവർക്കൊരു തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. അവർ അവർ പല കാര്യങ്ങളെയും ഇപ്പോൾ അവർക്ക് ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ ഇവർക്കൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. അവരുടെ കണ്ണ് കെട്ടിക്കളഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു കാണാം. നിങ്ങളുടെ വ്യക്തി എന്തു പറഞ്ഞു കൊടുത്താലും എത്ര ഉപദേശിച്ചാലും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഈ ഒരു പേഴ്സൺ ഒരു കണ്ണ് കെട്ടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ട്രാപ്ഡ് എനർജിയിൽ മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ അട്രാക്റ്റഡായി അല്ലെങ്കിൽ വശീകരിക്കപ്പെട്ട് നിന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് ഫാമിലി വളരെ ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ടുണ്ട് കേട്ടോ. ഫാമിലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടി പല രീതിയിലും കളികൾ കളിക്കുന്നുണ്ട് ഇവർക്കെതിരെ. അതായത് നിങ്ങളുടെ പോസിറ്റീവിനെ എല്ലാം നെഗറ്റീവാക്കി തന്നെ ഫാമിലി കണക്റ്റ് ചെയ്യുന്നു. നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ വരാൻ ആഗ്രഹിക്കുമ്പം തന്നെ ഫാമിലി അതിൻ്റെ ഇടയിൽ വളരെയധികം നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ അവരിലേക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഉൾഭയമാണ് ആ ഒരു സിറ്റുവേഷൻസിന് വിട്ടുവരാൻ. അതുപോലെ തന്നെ ഈ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷനുള്ള ഫ്രണ്ട്ഷിപ്പ് എനർജിയും ആവാം, അല്ലെങ്കിൽ കരിയർ പരമാകുന്ന പാത്തിലുള്ള ചില വ്യക്തികളുടെ എനർജി ആവാം നിങ്ങളെയും ആ ഒരു പേഴ്സണേയും തമ്മിൽ കണക്റ്റഡ് ആക്കാത്ത വിധം നല്ല രീതിയിൽ തടസ്സങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു സാഹചര്യത്തിൽ ഒരു ഫൈറ്റിംഗ് നടത്തിയാൽ തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ കിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് എസ്കേപ്പ് ആവുക, അതായത് എല്ലാ സാഹചര്യത്തിൽ നിന്നും ഒളിച്ചു ഓടണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. മാത്രവുമല്ല അവർക്ക് അവരുടെ സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അവർ നിൽക്കുന്ന സാഹചര്യത്തെ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ പാസ്റ്റിൽ നിങ്ങൾ തമ്മിലുള്ള എന്തൊക്കെയോ ഒരു കോൺഫ്ലിക്റ്റുകൾ അവർക്ക് ഹീലാകുന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു വിശ്വാസക്കേടോ അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന സംസാരത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അവർക്ക് ഹീലാകുന്നില്ല. പക്ഷെ അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നുണ്ട് കേട്ടോ. ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ അവർക്കുണ്ട്. അവരോട് ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുകയാണ്. കാരണം ഇവരോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ നീരസപ്പെടുത്തുക എന്നത് ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് സാധിക്കുന്നില്ല. പക്ഷേ ദുഃഖമാണ്, അൺഹെൽത്തി എനർജിയാണ്. ശരിക്കും അവർ മാനസിക പിരിമുറുക്കം അനുഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഒരു സക്സസ്, ഒരു വിജയം വേണമെങ്കിൽ അത് നിങ്ങളിലേക്ക് വരണമെന്ന് അവർക്കറിയാം. പക്ഷേ അവരുടെ കൂടെ ഉള്ളവർ വളരെ ശക്തമായിട്ട് അവരെ വാച്ചിങ് ചെയ്യുകയും നിങ്ങളിലേക്ക് വരിക എന്ന ആ ഒരു മാർഗത്തെ തടയുകയും ചെയ്യുന്നുണ്ട്. വളരെ ശക്തിയായിട്ട് തടസ്സം നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു കിരീടം എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒരു ലൈഫ് സിറ്റുവേഷൻസ് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇമോഷണലി അവർ ഫെയിലിയറാണ്, നിരാശയാണ്. അവർക്ക് എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് വലിയ ശക്തമാകുന്ന നഷ്ടങ്ങളാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ പ്രതീക്ഷയോടെ തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ, അവരുടെ ലൈഫിൽ തുടങ്ങി വെച്ചിരുന്ന ചില കാര്യങ്ങൾ അവർക്ക് സ്റ്റക്കായി പോയി എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ഫാമിലി അവർ വളരെയധികം കണക്റ്റഡ് ആണ്. ഫാമിലി, പേരൻസ്, അതുപോലെ ഒരു ട്രഡീഷണൽ എനർജിയോട് കൂടി, അതായത് കുടുംബ മാന പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന, അതുപോലെ തന്നെ ഒരു എന്താ പറയുക സമൂഹത്തെ ഭയപ്പെടുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. അവർക്ക് നിരാശയുണ്ടെങ്കിലും നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. മാത്രവുമല്ല മാനിഫെസ്റ്റിംഗ് എനർജിയാണ് അവർക്ക് കേട്ടോ. അവർ തീർച്ചയായിട്ടും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അല്ലേ നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സർവ്വ കാര്യങ്ങളും അവർ പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഹാർട്ട് ബ്രോക്കൺ ആണ്. അവർക്ക് ഒരിക്കലും അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിലേക്ക് വന്ന് ചേരുക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാനുള്ള പവർ ഇല്ല ഇവർക്ക്. കാരണം ഇവരൊരു ചീറ്റിംഗ് അനുഭവിക്കുന്നുണ്ട്. ഓൾറെഡി അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ്, അത് ഫാമിലി ബേസ് ആണെങ്കിലും സൗഹൃദ ബന്ധങ്ങളുടെ എനർജി ആണെങ്കിലും തേർഡ് പാർട്ടി ആണെങ്കിലും അവിടെ അവർ ശരിക്കും ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട്. എടുത്ത് ചാടി ചെയ്തു പോയ ചില കാര്യങ്ങൾ, അതായത് ചില റീയൂണിയൻ എനർജിയൊക്കെ അവർക്ക് നല്ല ശക്തമാവുന്ന ഹാർട്ട് ബ്രോക്കൺ നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരൊരു അബണ്ടൻസ് ആണ്, അവർക്കൊരു പൂർണ്ണതയുണ്ട്. അവരൊരു എന്താ പറയുക, അവരെവിടെയാണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു പവറുള്ള പേഴ്സണാണ്. പക്ഷേ അവർക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം അവർക്ക് സ്റ്റക്കാണ്. അവർ ഇമോഷണൽ ചീറ്റിംഗ് നേരിടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം അവരാഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവരെ ഫാമിലിയാണ് ഈ ഒരു എനർജിയിൽ വളരെ ശക്തമായിട്ടും ബ്ലോക്കായിട്ട് നിൽക്കുന്നത്. പക്ഷേ അവരൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇമോഷണലി ഒരു പവറില്ല. അവർക്കൊരു നിര നീരസമാണ്, വിരക്തിയൊക്കെയാണ് അവർ അനുഭവിക്കുന്നത്. അവർക്കൊന്നും തുടങ്ങി വെക്കാനുള്ള ഒരു പവറില്ല. ചില സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന എല്ലാം ഉപേക്ഷിച്ച് ദൂരേക്കെങ്കിലും പോയാലോ, ഒന്ന് ഓടി മറഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഇമോഷൻസാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അവരെ മുന്നോട്ടേക്ക് ജീവിക്കാൻ അനുവദിക്കുന്ന, അവർ മുന്നോട്ടേക്ക് പോകുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളെക്കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രീതിയിൽ പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നഷ്ടപ്പെടുത്തിയതും നഷ്ടപ്പെട്ടതും ആ ഒരു പേഴ്സൺ വളരെയധികം വേദനയോടുകൂടി ചിന്തിക്കുന്നുമുണ്ട്. ഇമോഷണലി എല്ലാത്തിനോടും അവർക്കൊരു വിരക്തി വരുന്നതും അവരിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനൊന്നും അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്തതുമെല്ലാം ഈ ഒരു ഇമോഷൻസ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോടുണ്ടായ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം അവർക്ക് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. നിങ്ങളെ അവരൊരുപാട് സ്നേഹിച്ചിരുന്നു എന്നും നിങ്ങൾ ഒരുപാട് പ്രഷ്യസ് ആയിരുന്നുവെന്നും നിങ്ങളാണ് അവരെ സ്നേഹിച്ചതെന്നുമുള്ള ഒരു തിരിച്ചറിവ് ഇപ്പം അവരുടെ ഉറക്കം കെടുത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫാമിലീനെ മറ്റുമൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കിയതും തേർഡ് സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടുപോയതുമെല്ലാം അവരിന്നൊരു ശിക്ഷ അനുഭവിക്കുന്നത് പോലെ സ്വീകരിക്കുകയാണ്. ഹാങ്കഡുമാനാണ് വന്നിരിക്കുന്നത്. അവർ സ്വയം ശിക്ഷിക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
കാരണം മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയ ഒരു ബന്ധം അല്ലെങ്കിൽ പോസിറ്റീവ് ആണെന്ന് ചിന്തിച്ച അവരുടെ തേർഡ് സാഹചര്യങ്ങളെല്ലാം അവർക്ക് ടോക്സിക് എനർജിയാണ്. അവർക്ക് നിരാശ മാത്രം തന്നു. എന്നാൽ അവിടെ ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, അവിടെ വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ അൺഹെൽത്തി എനർജിയാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് പ്രോബ്ലം അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാനസികമായിട്ടുള്ള അവരുടെ തകർച്ചയാണ് അവരെ ഹെൽത്ത് ഇഷ്യൂവിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷേ അവർ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുമുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുമുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള ഒരു ഫീല് തോന്നുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു എനർജി കണക്ട് ചെയ്യുമ്പോഴാണ്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പാസ്റ്റ് ലൈഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് അവർക്കൊരു ഇൻസ്പിറേഷൻ, ജീവിക്കണമെന്നും മാത്രവുമല്ല അവർ അതുമാത്രം ഓർത്ത് അവരൊന്ന് സന്തോഷിക്കുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. തീർച്ചയായിട്ടും ശക്തമാകുന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഒരു ബാഡ് കർമ്മ എനർജി എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു എൻഡ് ആവുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കാൻ നൂറ് ശതമാനം സാധ്യത കാണുന്നു. കാരണം അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ തന്നെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, ഉറച്ച തീരുമാനം എടുത്തിട്ടുമുണ്ട്. പക്ഷേ ഒരു റൈറ്റ് ടൈം കിട്ടാൻ വേണ്ടി മാത്രം അവർ വെയിറ്റിംഗ് ചെയ്യുന്നൊരു എനർജിയാണ് കാണുന്നത്. എപ്പോഴാണോ അവരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ ഹീലാവാനുണ്ട്. അവരുടെ മനസ്സിൽ കിടക്കുന്ന ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായൊരു കോൺഫ്ലിക്റ്റ് ആവാം, അതല്ല എങ്കിൽ അവരെ സംബന്ധിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടതായിട്ടും അവരുടെ ലൈഫിൽ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുമുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലേക്കൊരു ശക്തമാകുന്ന റീയൂണിയൻ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുമിച്ചൊരു യാത്ര തന്നെയാണ് കേട്ടോ. എല്ലാ സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യുമെന്നും അവരുടേതായ ആ ഒരു സ്ഥാനം, അവർ നിങ്ങൾക്ക് നൽകേണ്ട റെസ്പെക്റ്റും നിങ്ങൾക്ക് നൽകേണ്ട പ്രൊട്ടക്ഷൻ, കെയറിങ്, ഇതെല്ലാം അവർ നിങ്ങളിലേക്ക് നൽകുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് വിദേശത്ത് താമസിക്കുന്ന ആളുകളുടെ, അതായത് ഒരു എയർ ട്രാവലിംഗ് എനർജി നമുക്ക് എപ്പോഴും നമ്മുടെ റീഡിങ്സിൽ എയർ ട്രാവലിംഗ് എനർജി ശക്തമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ഒരു കാർഡെങ്കിലും നമുക്ക് എയർ ട്രാവലിങ്ങിൻ്റെ എനർജി ഒരു ചെറിയ ഒരു ഇതെങ്കിലും നമുക്ക് എപ്പോഴും വന്നു ചേരുന്നുണ്ട്. അതായത് വിദേശത്തൊക്കെ താമസിക്കുന്ന ആളുകൾ നമ്മളെ വ്യൂ നമ്മുടെ വ്യൂവേഴ്സായിട്ടും നമ്മളെ നല്ല രീതിയിൽ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. എന്താണേലും നിങ്ങളിലേക്ക് ഒരു എയർ ട്രാവലിംഗ് എനർജിയോട് കൂടി തന്നെ ഈ ഒരു പേഴ്സണ് വന്നെത്താൻ സാധിക്കും. അവർ ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്. അവർക്ക് അതിനു വേണ്ടി ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. പിന്നെ അവർ അവരുടെ കൂട്ടത്തിലുള്ള ആരെയൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല അവർക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്, ഫിനാൻഷ്യൽ ബാലൻസ് ഒക്കെ ഒന്ന് വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണേലും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷനാണ്, ഒരു പൂർണ്ണതയോട് കൂടിയ വളരെയധികം പരിശുദ്ധിയോട് കൂടിയ ഒരു ചേഞ്ചിങ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാൻ പോകുന്നത്. അതും നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ ഉണ്ടായിട്ടുള്ള ചില ട്രോമാറ്റിക് എനർജികൾ ഹീലാവുന്നതനുസരിച്ച് തന്നെ നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആണ് യൂണിവേഴ്സ് നൽകുന്നത്. അതൊരു പുതിയ ലൈഫാണ്, ജീവിതമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതല്ലാതൊരു പ്രണയമോ കുറച്ച് നാളത്തെ ഒരു റീയൂണിയൻ കമ്മ്യൂണിക്കേഷനോ ഒന്നുമല്ല. ഒരു ന്യൂ ബിഗിനിങ് ഓഫ് ലൈഫാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നൽകാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു, അതനുസരിച്ച് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും എൻഡാകും. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രഷ്യസ് ആവുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. വളരെ പോസിറ്റീവായ ഒരു എനർജി തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും എല്ലാം നിങ്ങൾ മുറുകെ പിടിക്കുക, പ്ലസ് നിങ്ങൾ അച്ചീവ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക, നിങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വന്ന് ചേരും. അപ്പം തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് കേട്ടോ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ വളരെ പ്രഷ്യസ് ആകുന്ന വളരെ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത്. അപ്പം പൂർണ്ണതയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും യൂണിവേഴ്സലിലേക്ക് നിങ്ങളുടെ പെയിനാകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഹീലാവുക കേട്ടോ, പോസിറ്റീവ് ആവുക, സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.